പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പ്രകാശ് തന്റെ ചതിയുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഒടുവിൽ അഞ്ജലി സത്യങ്ങൾ അറിയുന്നത്. വേണു എന്തുകൊണ്ടാണ് അവനെ ഭയക്കുന്നത് എന്നുള്ള കാര്യം പറയാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്ന്, മോളെ, സത്യങ്ങൾ ഞാൻ നിന്നോട് പറയാം, പക്ഷേ ഒരിക്കലും സത്യങ്ങൾ മനു അറിയരുത്. അതെന്താ അച്ഛാ? അത് മനു എന്റെയും മനുവിന്റെ അമ്മയുടെയും മകനല്ല എന്നതാണ് സത്യം. എന്ത്? അതെ, മനുവിനെ ഞങ്ങൾ ദത്തെടുത്തതാണ്. ആ കാര്യം ഇപ്പോൾ പ്രകാശിനും അറിയാം. ഞങ്ങൾ പ്രകാശിനെതിരെ നീങ്ങുകയാണ് എങ്കിൽ മനുവിന്റെ കാര്യം അവൻ ലോകത്തോട് വിളിച്ചു പറയും. അങ്ങനെ ചെയ്താൽ അവൾ ആത്മഹത്യ ചെയ്യും എന്നാണ് പറയുന്നത്. എനിക്ക് അവളില്ലാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. മാത്രവുമല്ല, മനു എന്റെ മകനാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. ആര് എന്തൊക്കെ പറഞ്ഞാലും ഞാനത് മാറാൻ സമ്മതിക്കുകയുമില്ല. ഇത് കേട്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അഞ്ജലി, സത്യങ്ങൾ ഒരിക്കലും മനു അറിയില്ല, അത് ഞാൻ അങ്കിളിന് നൽകുന്ന വാക്കാണ്. ഈ ചതിയനായ പ്രകാശനെ നമുക്ക് നേരിടണം അങ്കിൾ, ഇല്ലെങ്കിൽ എന്റെ ജീവിതവും തകരും. മനുവിനെ ഞാൻ അത്രയധികം സ്നേഹിക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന വേണു, ഞാനൊരു പോംവഴി കണ്ടെത്താനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്, നിന്റെ കൂടെ ഞാനുണ്ടാകും എന്നുള്ള ഉറപ്പ് നൽകുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് അഞ്ജലിയും സത്യങ്ങളറിഞ്ഞു എന്നുള്ള കാര്യം പ്രകാശ് ഇപ്പോൾ തിരിച്ചറിയുന്നത്. Do like, share and subscribe.